ഇടുക്കി നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി ജോയ്സ് ജോർജ്. കേരള കോൺഗ്രസ് എം സംസ്ഥാന ജനറൽ സെക്രട്ടറി അലക്സ് കോഴിമല പര്യടനം ഉദ്ഘാടനം ചെയ്തു. മോദി ഭരണത്തിൽ രാജ്യത്താകെ ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുകയാണെന്ന് അവർ പറഞ്ഞു.
രാജ്യത്തെമ്പാടും ന്യൂനപക്ഷങ്ങൾ വേട്ടയാടുന്ന സ്ഥിതിയാണ് നരേന്ദ്രമോദി ഭരണത്തിലുള്ളതെന്ന് കേരള കോൺഗ്രസ് എം സംസ്ഥാന ജനറൽ സെക്രട്ടറി അലക്സ് കോഴിമല പറഞ്ഞു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ ഇടുക്കി നിയോജക മണ്ഡലം പര്യടനം മേപ്പാറയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണിപ്പൂർ ജനതയെ ഒന്നാകെ മോഡി സർക്കാർ വേട്ടയാടി. അഴിമതിരഹിത ഭരണം കാഴ്ചവെക്കും, രണ്ടു കോടി യുവാക്കൾക്ക് തൊഴിൽ നൽകും തുടങ്ങിയ വാഗ്ദാനങ്ങളെല്ലാം വെറും തട്ടിപ്പായിരുന്നുവെന്ന് തെളിയിക്കപ്പെട്ടതായും അദ്ദേഹം പറഞ്ഞു. മേപ്പാറയിൽ ജോയ്സ് ജോർജിന് ഉജ്ജ്വല സ്വീകരണം ലഭിച്ചു. രാവിലെ ഏഴിനാണ് സ്വീകരണ പരിപാടിക്ക് തുടക്കമായത്. എൽ ഡി എഫ് നേതാക്കളായ Romeo Sebastian, V R Sasi, Manoj M Thomas, Anil Koovaplackal, Sunny Illikkal, V R Saji എന്നിവർ വിവിധ യോഗങ്ങളിൽ സംസാരിച്ചു. വെണ്ണിലാങ്കണ്ടം, കോഴിമല, സ്വരാജ്, ലബ്ബക്കട എന്നിവിടങ്ങളിലും സ്ഥാനാർത്ഥിക്ക് സ്വീകരണം ലഭിച്ചു. മണ്ഡലത്തിലെ പര്യടന പരിപാടി വൈകിട്ട് ഏഴിന് തങ്കമണിയിൽ സമാപിച്ചു.